ആധ്യാത്മിക പാതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സാധകരുണ്ട്. മുക്തി, മോക്ഷം, ആത്മസാക്ഷാത്കാരം ഇവയ്ക്ക് വേണ്ടി ജീവിതം തന്നെ ബലികഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ശരിയായിട്ടുള്ള മുക്തിയുള്ള പാതയിലാണോ അല്ലയോ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ bhagavadgita യിലെ ഒരു ശ്ലോകമുണ്ട്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുക്തിയിലുള്ള പാതയിലാണോ അല്ലയോ എന്ന് നമ്മൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ആ ശ്ലോകം ഇങ്ങനെയാണ്: യം ഹി ന വ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖസുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. അർജുന, ജീവിതത്തിൽ സുഖവും ദുഃഖവും വരുന്നതാണ്. ഏതൊരു ധീരനായിട്ടുള്ള പുരുഷനെ അവൻ്റെ മനസ്സിനെ ഈ സുഖദുഃഖങ്ങൾ ബാധിക്കുന്നില്ലയോ അവൻ അമൃതത്വത്തിന് യോഗ്യനാണ്. അതായത് മുക്തി മോക്ഷത്തിന് യോഗ്യനാണ് എന്നർത്ഥം. അമൃത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കാത്തത് എന്നാണ് അർത്ഥം. അതായത് മാറ്റമില്ലാത്ത എന്തൊന്നുണ്ടോ അതിനെയാണ് ഇവിടെ അമൃത് എന്ന് പറയുന്നത്. അതിനെയാണ് മുക്തി, മോക്ഷം എന്നെല്ലാം പറയുന്നത്. മാറ്റമില്ലാത്ത വസ്തു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ദ്രിയങ്ങൾ വിഷയവുമായിട്ട് സമ്പർക്കം വരുന്ന സമയത്ത് ജീവിതത്തിൽ സുഖവും ദുഃഖവും വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും സ്വഭാവം എന്ന് പറയുന്നത് എപ്പോഴും മാറ്റമാണ്. മാറിക്കൊണ്ടിരിക്കുന്നതാണ് സുഖവും ദുഃഖവും. ഏതൊരു സുഖത്തെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും അത് ഒരു തരംഗമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. അത് ഓരോ സെക്കൻഡിലും വന്നുകൊണ്ടിരിക്കുന്നു, നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ദുഃഖത്തെ വളരെ സൂക്ഷ്മസ്ഥിതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് രണ്ടും നിത്യമല്ല, മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനാൽ സുഖം വരുന്ന സമയത്ത് ഏതൊരു വ്യക്തി ഇതിൻ്റെ അനിത്യ സ്വഭാവത്തെ മനസ്സിലാക്കി അതിൽ സന്തോഷിക്കുന്നില്ലയോ, ദുഃഖം വരുന്ന സമയത്ത് അതിൻ്റെ അനിത്യ സ്വഭാവത്തെ മനസ്സിലാക്കി ഏതൊരു വ്യക്തി ദുഃഖിക്കുന്നില്ലയോ, രണ്ട് സമയത്തും സമഭാവത്തിലിരിക്കുന്നുവോ ആ വ്യക്തിയാണ് അമൃതത്തിന് യോഗ്യൻ. അതായത് ആ വ്യക്തിക്കാണ് മുക്തി മോക്ഷം ലഭിക്കുക എന്നാണ് കൃഷ്ണൻ ഇവിടെ പറയുന്നത്. നമ്മൾ മുക്തിയുടെ വഴിക്കാണ് എന്ന് പറയുന്നു. സുഖം വരുന്ന സമയത്ത് അതിയായിട്ട് ആഹ്ലാദിക്കുന്നു, അതിനോട് രാഗമുണ്ടാക്കുന്നു. ദുഃഖം വരുന്ന സമയത്ത് അതിയായിട്ട് സങ്കടപ്പെടുന്നു, അതിനോട് ദ്വേഷമുണ്ടാക്കുന്നു. എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുക്തിയുടെ വഴിക്കല്ല. കാരണം അതിൻ്റെ അനിത്യ സ്വഭാവത്തെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. രണ്ടിനെയും സമഭാവത്തോടുകൂടി കാണാനുള്ള യോഗ്യത നമ്മൾക്ക് വന്നിട്ടില്ല. സുഖം വരുന്ന സമയത്ത് നമ്മൾ അതിനോട് ആസക്തി പുലർത്തുന്നു, അപ്പോൾ രാഗത്തിൻ്റെ ബന്ധനം അവിടെ നടക്കുന്നു. ദുഃഖം വരുന്ന സമയത്ത് നമ്മൾ അതിനെ ദ്വേഷത്തോടു കൂടി നോക്കുന്നു, അപ്പോൾ ദ്വേഷത്തിൻ്റെ ബന്ധനം അവിടെ നടക്കുന്നു. അതിൻ്റെ അനിത്യ സ്വഭാവം നമ്മൾ മനസ്സിലാക്കുന്നില്ല, അത് മാറിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല, അതിൽ ബന്ധനം പുലർത്തരുത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. എങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്ന് മുക്തി നേടി മുക്തി ലഭിക്കുക? മുക്തി എന്ന ആ കാര്യം എന്ന് പറയുന്നത് രാഗദ്വേഷ മോഹങ്ങളില്ലാത്ത അവസ്ഥയ്ക്കാണ് മുക്തി എന്ന് പറയുന്നത്. അതാണ് അമൃതാവസ്ഥ.
ജീവിതത്തിലെ ഒരു സുഖദുഃഖവും നമ്മളെ ബാധിക്കാത്ത അവസ്ഥ. നമ്മൾക്ക് അനുഭവിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ അതിൽ ആസക്തരാകുന്നില്ല. സുഖം വരുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാകും ഇത് അനിത്യമാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്, അതിനാൽ അതിൽ ആസക്തനാകരുത്. ദുഃഖം വരുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാകും അത് മാറിക്കൊണ്ടിരിക്കുന്നതാണ്, അതിനാൽ നമ്മൾ അതിൽ ആസക്തനാകുന്നില്ല. അങ്ങനെ നമ്മൾ സാധന ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് മുക്തി മോക്ഷം ലഭിക്കുകയുള്ളൂ. മുക്തി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണ്? നമ്മുടെ മനസ്സിൻ്റെ വികാരങ്ങളിൽ നിന്ന് മുക്തിയാണ് മുക്തി എന്ന് വിളിക്കുന്നത്. രാഗം അല്ലെങ്കിൽ ഇഷ്ടം എന്ന വികാരം, ദ്വേഷം അല്ലെങ്കിൽ അനിഷ്ടം എന്ന വികാരം, മോഹം എന്ന് പറയുന്ന വികാരം, ഇതിൽ നിന്ന് മുക്തിയാണ് മുക്തി എന്ന് പറയുന്നത്. മുക്തനായിട്ടുള്ള വ്യക്തി സുഖദുഃഖങ്ങൾ ആ വ്യക്തിക്കും ഉണ്ടാകുന്നതാണ്, പക്ഷേ അത് ആ വ്യക്തിയുടെ മനസ്സിനെ ബാധിക്കുന്നതല്ല. ആ വ്യക്തിക്ക് അതിൻ്റെ അനിത്യ സ്വഭാവത്തെ അറിഞ്ഞ് സമഭാവത്തോടുകൂടി അത് നോക്കിക്കാണാൻ സാധിക്കും. അതിൽ പെടാതെ അതിനെ നോക്കിക്കാണാൻ സാധിക്കും. എന്നാൽ സാധാരണ മനുഷ്യർക്ക് അത് സാധ്യമല്ല. സുഖം വരുന്ന സമയത്ത് ആ വ്യക്തി സന്തോഷിക്കുകയും ദുഃഖം വരുന്ന സമയത്ത് ആ വ്യക്തി അമിതമായിട്ട് ദുഃഖിക്കുകയും ചെയ്യും. അപ്പോൾ ആ വ്യക്തിക്ക് ഒരിക്കലും മുക്തി മോക്ഷം ലഭിക്കുകയില്ല. അതായത് വികാരങ്ങളിൽ നിന്ന് മുക്തി മോക്ഷം ലഭിക്കുകയില്ല. അതിനാൽ ഒരു കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, ഗീതയുടെ ഈ വചനങ്ങളെ പഠിച്ചതുകൊണ്ട് മാത്രം നമ്മൾക്ക് മുക്തി മോക്ഷം ലഭിക്കുകയില്ല. സുഖം വരുന്ന സമയത്തും ദുഃഖം വരുന്ന സമയത്തും അതിനെ സമഭാവത്തിൽ എങ്ങനെ നോക്കാം എന്നുള്ളത് നമ്മൾ ധ്യാനത്തിലൂടെ ആർജിക്കേണ്ട ഒരു കാര്യമാണ്. ധ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ധാരാളം വേദനകൾ വരും. ആ സമയത്ത് നമ്മൾ അതിനെ എങ്ങനെയാണ് നേരിടുന്നത്? ധ്യാനിക്കുന്ന സമയത്ത് ഒരുപക്ഷേ നമ്മുടെ ശരീരത്തിലും മനസ്സിലും വളരെ സുഖകരമായിട്ടുള്ള അനുഭവം വരും. ആ സമയത്ത് നമ്മൾ അതിനെ എങ്ങനെയാണ് നേരിടുന്നത്? ഇങ്ങനെയാണ് നമ്മൾ ബാഹ്യ ജീവിതത്തിലും നേരിടാൻ പഠിക്കുന്നത്. ധ്യാനിക്കുന്ന സമയത്ത് ശരീരത്തിലും മനസ്സിലും ദുഃഖം വരികയാണെങ്കിൽ അതിനോട് നമ്മൾ ദ്വേഷം പുലർത്തുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും മുക്തിയുടെ പാതയിലല്ല സഞ്ചരിക്കുന്നത്. ധ്യാനിക്കുന്ന സമയത്ത് ശരീരത്തിലും മനസ്സിലും സുഖം വരികയാണ്, അപ്പോൾ നമ്മൾ ആസക്തി പുലർത്തുകയാണ് എങ്കിൽ നമ്മൾ ഒരിക്കലും മുക്തിയുടെ പാതയിലല്ല സഞ്ചരിക്കുന്നത്. ധ്യാനത്തിൽ എന്ത് നമ്മൾ പഠിക്കുന്നു അത് നമ്മളുടെ നിത്യജീവിതത്തിലും പതുക്കെ പതുക്കെ പ്രതിഫലിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ മുക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നുള്ളൂ. ആ വ്യക്തിക്ക് മാത്രമേ മുക്തി ലഭിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. മനുഷ്യ മനസ്സിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് സുഖം അനുഭവിക്കുന്ന ഉടൻ തന്നെ അതിനോട് ആസക്തി പുലർത്തി രാഗമുണ്ടാക്കുക എന്നുള്ളതാണ്. മനുഷ്യ മനസ്സിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ദുഃഖത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്ന സമയത്ത് തന്നെ അതിനോട് ദ്വേഷം പുലർത്തി അതിനോട് വെറുപ്പുണ്ടാക്കുക എന്നുള്ള സ്വഭാവമാണ്. ഈ സ്വഭാവത്തെ മാറ്റാതെ നമ്മൾക്ക് ഒരിക്കലും അമൃത് ലഭിക്കില്ല, അല്ലെങ്കിൽ മുക്തി മോക്ഷം ലഭിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ ഇതിനോട് രാഗം പുലർത്തരുത്, ദ്വേഷം പുലർത്തരുത് എന്ന് നമ്മൾ ധ്യാനത്തിലൂടെ നമ്മൾ പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾക്ക് ഒരിക്കലും ജീവിതത്തിൽ മുക്തി ലഭിക്കുകയില്ല.
ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ വരാം, ആ സമയത്ത് നമ്മൾ അധികമായിട്ട് സന്തോഷിക്കരുത്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങൾ വരാം, ആ സമയത്ത് നമ്മൾ ഒരുപാട് ദുഃഖിക്കരുത്. രണ്ട് സമയത്തും നമ്മൾ സമഭാവത്തോടു കൂടിയിരിക്കുന്നു. അതെങ്ങനെയാണ് ഇരിക്കാൻ സാധിക്കുക? അതിൻ്റെ അനിത്യ സ്വഭാവത്തെ മനസ്സിലാക്കുന്ന സമയത്താണ് നമ്മൾക്ക് സമഭാവത്തിലിരിക്കാൻ സാധിക്കുക. അതായത് ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. എത്ര തന്നെ സുഖമാണെങ്കിലും അത് ദുഃഖത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എത്ര തന്നെ ദുഃഖമാണെങ്കിലും അത് പതുക്കെ മാറി സുഖത്തിലേക്കായിരിക്കും മാറിക്കൊണ്ടിരിക്കുന്നത്. മാറ്റമാണ് പ്രകൃതിയിലെ നിത്യമായിട്ടുള്ള നിയമം എന്ന് നമ്മൾ എന്ന് മനസ്സിലാക്കുന്നുവോ അന്ന് നമ്മൾ ഈ കാര്യത്തിൽ അധികമായിട്ട് പെടുന്നതല്ല. അതായത് അധികമായിട്ട് സുഖം വരുന്ന സമയത്ത് നമ്മൾ സന്തോഷിക്കാറില്ല, ദുഃഖം വരുന്ന സമയത്ത് നമ്മൾ അധികം ദുഃഖിക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെ രണ്ട് കാര്യത്തിലും നമ്മൾ സമഭാവത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് അമൃതിന് യോഗ്യനായിട്ടുള്ള വ്യക്തിയായിട്ട് മാറാൻ സാധിക്കുന്നത്. ഈ കാര്യം ഗീതയിൽ പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, നിത്യജീവിതത്തിൽ ഈ കാര്യം നമ്മൾക്ക് അനുഭവമാകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതായത് സുഖം വരുന്ന സമയത്ത് നമ്മൾക്ക് അധികമായിട്ടുള്ള സുഖത്തിനുള്ള ആസക്തി ഉണ്ടാകുന്നുണ്ടോ? അതിൽ നമ്മൾക്ക് വിട്ടുനിൽക്കാൻ സാധിക്കുന്നില്ലയോ? എങ്കിൽ നമ്മൾ ഒരിക്കലും മുക്തിയുടെ പാതയിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. സുഖവും ദുഃഖവും നമ്മളുടെ മനസ്സിനെ വ്യതിചലിപ്പിക്കാത്ത സ്ഥിതി, അതാണ് യഥാർത്ഥ മുക്തിയുടെ സ്ഥിതി. ജീവിതത്തിൽ എന്നും സുഖം മാത്രം അനുഭവിക്കുന്ന വ്യക്തികളാണ് ധാരാളം എല്ലായിടത്തും കാണുന്നത്. സുഖം വരുന്ന സമയത്ത് അതിൽ അവർ വളരെയധികം ആസക്തരാകുന്നു. അത് ഒരുപക്ഷെ ഭക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ കാഴ്ചയായിരിക്കാം, അല്ലെങ്കിൽ കേൾവിയായിരിക്കാം. അങ്ങനെ ഏതൊരു കാര്യത്തിലും ആസക്തരായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർ സുഖദുഃഖത്തിൽ സമഭാവം പുലർത്തുന്നവരല്ല. സുഖം വരുന്ന സമയത്ത് അതിനെ ആസ്വദിക്കുന്നു, ദുഃഖം വരുന്ന സമയത്ത് അതിനെ ദ്വേഷിക്കുന്നു. അപ്പോൾ രണ്ട് സമയത്തും അവർ ദുഃഖിതരാകുകയാണ് ചെയ്യുന്നത്. പക്ഷേ സമഭാവത്തിലിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി അധികമായിട്ട് സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ധ്യാനത്തിലൂടെ നേടിയെടുക്കേണ്ടതാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. ഗീത നമ്മൾ ദിവസവും പഠിച്ചതുകൊണ്ട് മാത്രം ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ലതായിട്ട് വരും എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. എല്ലാവർക്കും നന്ദി.